നിയന്ത്രണ രേഖ കടന്ന് പാകിസ്ഥാനിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ജമ്മുകാശ്മീരിലെ അൻപതിലേറെ സ്ഥലങ്ങളിൽ പാക് സൈന്യം ഷെല്ലാക്രമണം നടത്തി. പാക് സൈന്യത്തിന്റെ ആക്രമണത്തിൽ അഞ്ച് ജവാന്മാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ജമ്മു, രജൌരി, പൂഞ്ച് ജില്ലകളിലെ അൻപത്തിയഞ്ച് ഗ്രാമങ്ങളിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചര മുതൽ പാക് സേന മോർട്ടാർ ആക്രമണം നടത്തുന്നതെന്ന് സേനാ ഓഫീസർ പി ടി എ വാർത്താ ഏജൻസിയോട് പറഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടായതോടെ ഇന്ത്യൻ സേന ശക്തമായി തിരിച്ചടിച്ചു. തുടർച്ചയായി മൂന്നാം ദിവസമാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. ബുധനാഴ്ചയുണ്ടായ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ അഞ്ച് പാക് സൈനിക പോസ്റ്റുകൾ തകർന്നിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പതിനൊന്ന് പാക് സൈനികർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം. പൂഞ്ച്, മെൻദാർ, നൌഷേര ജില്ലകളിൽ ചൊവ്വാഴ്ച രാവിലെയും പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയിരുന്നു. സൈന്യം പ്രത്യാക്രമണവും നടത്തി. ഏഴു ദിവസമായി രജൌരിയിലും പൂഞ്ചിലും നിയന്ത്രണ രേഖയോട് ചേർന്ന പ്രദേശങ്ങളിലെ ജനവാസങ്ങളിൽ പാകിസ്ഥാൻ സേന വെടിവയ്പും മോട്ടോർ ആക്രമണവും നടത്തി വരുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിനിടെ ഇന്ത്യ പാക് അതിർത്തിയിൽ ഏറ്റവും അധികം വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായത് കഴിഞ്ഞ വർഷമാണ്. മൂവായിരത്തോളം വെടിനിർത്തൽ കരാർ ലംഘനങ്ങളാണ് ഉണ്ടായത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന വ്യോമസേനയുടെ ഭീകരാക്രമണ പോരാട്ടത്തിൽ പൂർണ്ണ പിന്തുണ അറിയിച്ച് സർവകക്ഷി യോഗവും രംഗത്തെത്തിയിരുന്നു. സാധാരണ ജനങ്ങൾക്ക് അപായമുണ്ടാക്കാതെ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർത്ത വ്യോമസേനയെ യോഗം അഭിനന്ദിച്ചിരുന്നു. പോരാട്ടം പാകിസ്ഥാനോടല്ല ഭീകരതയോടാണെന്നും വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് സർവകക്ഷി യോഗത്തിൽ നിലപാട് അറിയിച്ചിരുന്നു. U S, Russia, China, Bangladesh, Afghan സർക്കാരുകളുടെ വിവരം അറിയിച്ചുവെന്നും സുഷമ പറഞ്ഞു. കേന്ദ്രമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വ്യോമാക്രമണത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തി. പാക് അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകളിലാണ് ആക്രമണം നടത്തിയതെന്നും സർക്കാർ വ്യക്തമാക്കി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ചാവേറാക്രമണത്തിന് ശ്രമിക്കുന്നുവെന്നും വിശ്വസനീയമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും വരാൻ പോകുന്ന അപകടത്തെ മുൻകൂട്ടി അറിയാനുള്ള ആക്രമണം തികച്ചും അനിവാര്യമാണെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു ഇന്നലെ നടന്ന വ്യോമാക്രമണമെന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ജെയ്ഷെയുടെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രമാണ് ഇന്ത്യ ആക്രമിച്ചത്. ഒട്ടേറെ ജെയ്ഷ് ഭീകരരെയും പരിശീലകരെയും സീനിയർ കമാൻഡർമാരെയും ചാവേറാകാൻ പരിശീലനത്തിനായിരുന്ന ജിഹാദി സംഘങ്ങളെയും എല്ലാം ഇല്ലാതാക്കി. ജെയ്ഷ് തലവൻ മസൂദ് അസ്ഹറിന്റെ ഭാര്യ സഹോദരൻ യൂസഫ് അസറാണ് ബലാക്കോട്ടിലെ കേന്ദ്രത്തിന് നേതൃത്വം നൽകി വന്നത്. ബലാക്കോട്ടിലെ ആ ഭീകര കേന്ദ്രവും ഇന്ത്യൻ സേന നശിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.